ഒല്ലൂരിൽ മരം കടപുഴകി കാറിന് മുകളിൽ വീണു. ക്രിസ്റ്റഫറിനും ചീരാച്ചി വളവിനും ഇടയിൽ കൃഷ്ണ ഡൈവർക്സിന് സമീപം പ്രധാന റോഡിലാണ് സംഭവം. നിർത്തിയിട്ട കാറിന് മുകളിലേക്കാണ് വഴിയോരത്ത് നിന്നിരുന്ന വലിയ മരം കടപുഴകി വീണത്. മരത്തിന്റെ ചില്ലകളാണ് കാറിൽ പതിച്ചത്. ഈ സമയത്ത് കാറിൽ ആരും ഉണ്ടായിരുന്നില്ല. റോഡിൽ മറ്റു വാഹനങ്ങളും ഉണ്ടാകാതിരുന്നത് വലിയ അപകടം ഒഴിവാക്കി. മരം വീണ് കാറിന് കേടുപാടുകൾ സംഭവിച്ചു. റോഡിന് കുറുകെ മരം വീണതോടെ ഏറെ നേരം ഗതാഗതം തടസ്സം നേരിട്ടു. പിന്നീട് മരം മുറിച്ചുമാറ്റിയ ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.